കിളികൾ പാടണം, പുതിയ പുലരി കാണണം, കനവു നെയ്യണം, കവിത തെരുവിലുയരണം, കരമുയർത്തണം, കാലുകൾ ചലിക്കണം, കാടുപൂക്കണം, സ്നേഹരാജ്യമുയരണം. ഭയം ഭരിച്ചിടും കാലസന്ധികൾക്കുമേൽ ഭാരമുള്ള വാക്കു ചേർത്ത ദണ്ഡു പതിയണം. ഭയം ഭരിച്ചിടും കാലസന്ധികൾക്കുമേൽ ഭാരമുള്ള വാക്കു ചേർത്ത ദണ്ഡു പതി.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അറിവിൻ പൂനിലാവിലേക്ക് എല്ലാ കുടുംബാംഗങ്ങൾക്കും ഹാർദമായ സ്വാഗതം. ഞെട്ടിപ്പിക്കുന്ന വെളിപ്പെടുത്തലുമായി സലാം ബാഖവി. പാണക്കാട് തങ്ങൾ മരിച്ചു കിട്ടാൻ വേണ്ടി ഹക്കീം ഫൈസി ആദൃശ്ശേരി ദുആ ചെയ്തു എന്ന വെളിപ്പെടുത്തലാണ് അദ്ദേഹം നടത്തിയിട്ടുള്ളത്. അതിലേക്ക് വരാം. അതിനു മുമ്പ് ചില കാര്യങ്ങൾ നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയാണ്. ഷെയ്ഖുന കാന്തപുരം ഉസ്താദ് എൻ്റെ നേതാവാണ്. ഞാനും എ പി ഉസ്താദുമൊക്കെ സുന്നത്ത് ജമാഅത്തിന്റെ വിഷയത്തിൽ കർശന നിലപാടുള്ളവരാണ്. അതുകൊണ്ട് തന്നെയാണ് എ പി ഉസ്താദ് ഇത്രയും വലിയ സ്ഥാനത്തെത്താൻ, നേതൃത്വത്തിലേക്കെത്താൻ കാരണമായിട്ടുള്ളതെന്ന് മുക്കം ഉമർ ഫൈസി. ഒരു കാലഘട്ടത്തിൽ എ പി ഉസ്താദിനെ അങ്ങേയറ്റം വിമർശിച്ചയാളായിരുന്നു മുക്കം ഉമർ ഫൈസി. റഹ്മത്തുള്ള ഖാസിമിയും ആ നിലപാടുള്ള ആളായിരുന്നു. പിന്നീട് റഹ്മത്തുള്ള ഖാസിമി മാപ്പ് ചോദിക്കുകയും പൊരുത്തപ്പെടിക്കുകയും ചെയ്തിട്ടുണ്ട്. ആ ഒരു നിലപാടിലേക്കാണ് മുക്കം ഉമർ ഫൈസിയും വന്നുകൊണ്ടിരിക്കുന്നത്. സുന്നത്ത് ജമാഅത്ത് കടുപ്പിച്ച് പറഞ്ഞ ആരൊക്കെയുണ്ടോ അവർക്കൊക്കെ എ പി ഉസ്താദിനെ അംഗീകരിക്കേണ്ടി വരും.
എ പി അബൂബക്കർ മുസ്ലിയാറും ഞങ്ങൾ ഒരുമിച്ച് പ്രവർത്തിച്ചതാണ്. ഒരുമിച്ച് പ്രവർത്തിച്ചെന്ന് പറഞ്ഞാൽ അദ്ദേഹം നമ്മുടെ എസ് വൈ എസിൻ്റെ ഒക്കെ നേതാവായിരുന്നല്ലോ. പിളരുന്നതിന് മുമ്പ് എൺപത്തൊമ്പതിൻ്റെ മുമ്പ് നമ്മളൊക്കെ നേതാവ് തന്നെയായിരുന്നു. ഞങ്ങൾക്ക് ഒരുമിച്ച് തന്നെ പലയിടത്തും കൂടിയിട്ടുണ്ട്. ഒരേ നിലപാടും ഒരേ ആദർശവും സുന്നത്ത് ജമാഅത്തിനെ കടുപ്പിച്ച് പറയുന്ന ആൾക്കാരുടെ കൂട്ടത്തിലാണ് ഞങ്ങളൊക്കെ തന്നെ ഉള്ളത്. അതുകൊണ്ട് തന്നെ സുന്നത്ത് ജമാഅത്തിൻ്റെ മേഖലയിൽ എ പി അബൂബക്കർ മുസ്ലിയാരുടെ ആദ്യകാല സംഭാവനകളൊന്നും നമ്മൾ മറക്കുന്നില്ല. അതൊക്കെ അദ്ദേഹം കുറേ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണല്ലോ അദ്ദേഹത്തിന് ഈ ഒരു അങ്ങനെയുള്ള ഒരു നേതൃ നിലപാടുണ്ടായത് തന്നെ.
സുന്നത്ത് ജമാഅത്തിൽ മയം തോന്നുന്നവർക്കാണ് എ പി ഉസ്താദിനെ വിമർശിക്കാനും തോന്നുന്നത്. ഈ അടുത്ത കാലത്ത് മുക്കം ഉമർ ഫൈസി സുന്നത്ത് ജമാഅത്തിന്റെ വിഷയത്തിൽ കടുത്ത നിലപാട് സ്വീകരിച്ചയാളാണ്. മുസ്ലിം ലീഗ് എന്ന രാഷ്ട്രീയ പാർട്ടി അതിന്റെ നേതൃസ്ഥാനത്തേക്ക് പി എം എ സലാം വരികയും മുസ്ലിം ലീഗ് വഹാബികളുടെ നിയന്ത്രണത്തിലാവുകയും പി എം എ സലാം സുന്നി വിരുദ്ധ ആശയങ്ങൾ മുസ്ലിം ലീഗിന്റെ വേദിയിലിരുന്നു കൊണ്ട് പറയുകയും ചെയ്തപ്പോൾ എതിർപ്പുമായി രംഗത്ത് വന്നത് മുക്കം ഉമർ ഫൈസിയായിരുന്നു. സുന്നി വിരുദ്ധ ആശയം മുസ്ലിം ലീഗ് വേദിയിലിരുന്നു കൊണ്ട് പറയാൻ പാടില്ലെന്ന് മുക്കം ഉമർ ഫൈസിയും അദ്ദേഹത്തെ അനുകൂലിക്കുന്നവരും പറഞ്ഞു. അതാണ് പിന്നീട് വഹാബികളുമായിട്ടുള്ള ഒരു സംവാദത്തിലേക്ക് എടവണ്ണയിൽ സാക്ഷിയായത്. ഖാലി വിഷയത്തിലും ഖാലി ഫൗണ്ടേഷന്റെ വിഷയത്തിലും പി എം എ സലാമിന്റെ വിഷയത്തിലും കർശനമായി മുക്കം ഉമർ ഫൈസി നിലപാടെടുത്തപ്പോൾ അദ്ദേഹത്തിനെതിരെ സമസ്തയിൽ നിന്ന് പുറത്താക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് പ്രമേയം വരെ പാസാക്കുകയുണ്ടായി. മുസ്ലിം ലീഗിന്റെ ഭാഗത്ത് നിന്ന് അദ്ദേഹത്തിനെതിരെ നടപടിയെടുക്കണമെന്ന് ആവശ്യപ്പെടുകയുണ്ടായി. ഇനി നമുക്ക് ആ ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തൽ കേൾക്കാം.
ഞങ്ങളെ കൊണ്ട് പറയിപ്പിച്ചതാണ്. ഇതൊക്കെ ഞങ്ങൾക്ക് മുമ്പേ അറിയാം. വിഷയം പരിഹരിക്കുകയാണെങ്കിൽ പരിഹരിക്കട്ടെ, ഈ ഒരു സംവിധാനം നിലനിൽക്കട്ടെ എന്ന് കരുതി മിണ്ടാതിരുന്നപ്പോൾ തലയിൽ കയറുകയോ? അനുവദിച്ചു തരുന്ന പ്രശ്നമില്ല. നിങ്ങൾ എന്നിട്ടിപ്പോ ഞങ്ങൾക്ക് പാണക്കാട് സ്നേഹം പഠിപ്പിക്കാൻ വരുമോ? നിങ്ങളുടെ സ്നേഹം ഞങ്ങൾക്കറിയാം. ബഹുമാനപ്പെട്ട സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ മുസ്ലിം ഉമ്മത്ത്, കേരള മുസ്ലിം ഉമ്മത്ത് മനസ്സിന്റെ മാണിക്ക കൊട്ടാരത്തിൽ ചുമന്നിട്ടുള്ള മഹാനാണ് മഹാനായ സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ. അദ്ദേഹം മരിച്ചു കിട്ടാൻ ദുആ ചെയ്ത മനുഷ്യനല്ലേ നിങ്ങൾ? നിങ്ങൾക്ക് തെളിവ് വേണോ? ഞങ്ങൾ തരാം. ബഹുമാനപ്പെട്ട മുഹമ്മദ് അലി ശിഹാബ് തങ്ങളെ മരിച്ചു കിട്ടാൻ ദുആ ചെയ്യണമെന്ന് നിങ്ങൾ സ്ഥിരമായി വളാഞ്ചേരി മർക്കസിലെ കുട്ടികളോട് പറഞ്ഞിരുന്നില്ലേ? നിങ്ങൾക്ക് തെളിവ് വേണോ? നിഷേധിക്കാൻ കഴിയുമെങ്കിൽ നിഷേധിക്ക്. നേരത്തെ ഞാൻ ഒരു കാര്യം പറയാനുള്ളത്, നിങ്ങൾ വളരെ സെക്യുലറായൊക്കെ സംസാരിക്കുന്നവരാണ്. ഞാനൊന്ന് ചോദിക്കട്ടെ, രണ്ടായിരത്തി പത്ത് രണ്ടായിരത്തി പത്ത് ജൂലൈ നാലിന് പൂക്കിപ്പറമ്പ് ഹൈദ്രോസ് മുസ്ലിയാർ സ്മാരക വാഫി കോളേജിൽ ഒരു ലഡു വിതരണം നടന്നു. എന്തിന്റെ പേരിലായിരുന്നു? എന്തായിരുന്നു ആ ലഡു വിതരണത്തിന്റെ പിന്നിൽ? ഞങ്ങളിപ്പോൾ അത് പറയുന്നില്ല. അത് പറഞ്ഞാൽ നിങ്ങളുടെ ഭാവി ഇവിടെയൊന്നുമായിരിക്കില്ല. അതുകൊണ്ട് ഞങ്ങൾ സൂക്ഷിക്കുന്നു. എന്തിനായിരുന്നു ആ ലഡു? ഇനി ആ ലഡു കിട്ടാത്ത, അത് ഞാൻ പറയുമ്പോ ആ ലഡു കുട്ടിയ കിട്ടാത്ത കുറച്ച് കുട്ടികൾ വന്നൊരു കടലാസിറക്കിയോണ്ട് കാര്യമല്ല. ലഡു കിട്ടിയവരിവിടെ ഉണ്ട്. നാഫിം മുസിബത്തും എതിരായാല് മുസിബത്ത് പറയുന്നതാണ് ഇവിടെ സ്ഥിരപ്പെടുക. അതുകൊണ്ട് ലഡു കിട്ടാത്തവർക്ക് ഞങ്ങൾ വേറെ തരാ. പക്ഷേ കിട്ടിയവരിവിടെ ഉണ്ട്. അന്ന് പൂക്കിപ്പറമ്പിൽ ഡേറ്റ് കൃത്യമായി എഴുതി വെച്ചോ. ഡേറ്റ് എനിക്കറിയാം, കൃത്യമായി എഴുതി വെച്ചോ. ചരിത്രം പരിശോധിച്ചാൽ അതെന്തിനായിരുന്നു ആ ലഡു എന്നും അറിയാം. അതാ എന്താ ആരാണെന്നറിയോ? രണ്ടായിരത്തി പത്ത് ജൂലൈ നാലിന് പൂക്കിപ്പറമ്പിലെ പ്രിൻസിപ്പാൾ നിങ്ങളുടെ റിപ്പലുണ്ടല്ലോ, അയാളുടെ നേതൃത്വത്തിൽ നിങ്ങളുടെ വലം കൈയല്ലേ, നിങ്ങളുടെ ഹക്കീം ഫൈസിയുടെ വലം കൈയല്ലേ, നിങ്ങൾ എന്തിനാണ് ലഡു കൊടുത്തത്? ആ ലഡു കിട്ടാത്തവർ വന്ന് നോട്ടീസ് ഇറക്കണ്ട.
ഇവിടെ കൃത്യമായി നിങ്ങൾക്ക് അധ്യാപനം നടത്തിയവരും നിങ്ങളുടെ സ്ഥാപനങ്ങൾ നടത്തിയ പല മാനേജ്മെന്റും നിങ്ങളുടെ കൂടെ നിന്ന് ഇതൊക്കെ സഹിക്കാൻ കഴിയാതെ നിലനിൽക്കുന്ന ഒരുപാട് നിങ്ങളുടെ ശിഷ്യന്മാരും കൃത്യമായ കൂട്ടായ്മ രൂപീകരിച്ചിട്ടുണ്ട്. നിങ്ങൾ നിങ്ങൾ നിഷേധിക്കാൻ വന്നാൽ അപ്പോ ഞങ്ങൾ അതിന് പരിഹാരം നൽകാം. എൻ്റെ പ്രിയമുള്ള സഹോദരന്മാരെ, ഇയാളുടെ വലം കയ്യ് റിപ്പണാണത് ചെയ്തത്. നിങ്ങൾ ചരിത്രം ആ ഡേറ്റ് ഒന്ന് പരിശോധിച്ചാൽ എന്തിനാന്ന് നിങ്ങൾക്കും മനസ്സിലാകും. ഞാനിപ്പോൾ അതിലേക്ക് കടക്കുന്നില്ല. ഈ റിപ്പന്റെ സ്വഭാവം നിങ്ങൾക്കറിയോ? മഹാനായ ഞങ്ങളുടെ അഭിവന്ദ്യ ഗുരുവായ, ഞങ്ങളുടെ ഗുരുക്കന്മാരുടെ മുഴുവനും ഗുരുവായ മഹാനായ സയ്യിദ് ശൈഖുന ശൈഖു മശായിഖിന വമുർശിദുന വഉസ്താദുന ശംസുൽ ഉലമായി നവ്വറല്ലാഹു മർഖദഹു തങ്ങളവറുകളെ ഹിമാർ എന്ന് പ്രയോഗിക്കുന്നവനാണ് റിപ്പൻ, ഹയവാൻ എന്ന് പ്രയോഗിക്കുന്നവനാണ് റിപ്പൻ. നിങ്ങളാണോ ക്വാളിറ്റി വിദ്യാഭ്യാസം നടത്തുന്നത്? ഞങ്ങൾ ഇതുവരെ ക്ഷമിച്ചത് നിങ്ങളെ പേടിച്ചിട്ടല്ല, ഈ മക്കളെ വിചാരിച്ചിട്ടാണ് എന്ന് നിങ്ങൾ ഓർക്കണം. ഇന്നും അയാൾ നിങ്ങളുടെ ഒരു സ്ഥാപനത്തിലെ പ്രധാന അധ്യാപകനല്ലേ? എന്തുകൊണ്ട് നിങ്ങൾ മാറ്റിവെക്കുന്നില്ല എന്നല്ല, മഹാനായ കുമരംപുത്തൂർ ഉസ്താദിന്റെ പേര് പറഞ്ഞപ്പോ ലഅനത്ത് ചൊല്ലിയവനാണ് ഇവൻ. അവൻ ഇന്നും സി ഐ സിയുടെ വലം കൈയാണ്. ഞങ്ങൾ പറഞ്ഞാൽ നിങ്ങൾ കണ്ണാടിയിലൂടെ മുണ്ടിട്ട് നടക്കേണ്ടി വരും. അതുകൊണ്ട് സമസ്തയെ തൊടണ്ട, സമസ്തയെ തൊടണ്ട. സമസ്ത ഞങ്ങളുടെ ജീവനാണ്, സമസ്ത ഞങ്ങളുടെ ജീവനാണ്, ഞങ്ങളുടെ ഈമാൻ സംരക്ഷിച്ച പ്രസ്ഥാനമാണ്, ഞങ്ങൾക്ക് അഹ്ലുസുന്നത്തി വൽ ജമാഅത്ത് പഠിപ്പിച്ചു തന്നതാണ്. ആ ദീൻ സംരക്ഷിച്ച പ്രസ്ഥാനത്തിന് ഒരു പോറലേൽക്കാൻ ഞങ്ങൾ അനുവദിക്കുകയില്ല. പ്രിയമുള്ള സഹോദരന്മാരെ, ഇനി നിങ്ങൾക്ക് എന്താ വേണ്ടത്? എന്തെല്ലാം വേണം? ബഹുമാനപ്പെട്ട സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ അവിടെ അവിടെ പിന്നെ ഭക്ഷണത്തിൽ ഉപ്പ് കുറഞ്ഞ ആ കുട്ടികളോട് പറയും, ആ പാണക്കാട്ടെ തങ്ങളാണ്ട് മരിച്ചിട്ടാന്ന് ഇറക്കിന്ന്. ഇയാളിപ്പോ ഞമ്മക്ക് വന്നിട്ട് പാണക്കാട് ശ്രീയാൻ പഠിപ്പിക്കുക. ഒന്ന് ആലോചിച്ച് നോക്കിയ വിരോധാഭാസം. ഇന്ന് വളാഞ്ചേരി മർക്കസിന്റെ സെക്രട്ടറിയായി നിൽക്കുന്ന ആസാദിന്റെ പിതാവ് കുഞ്ഞുട്ടി സാഹിബുമായി ഉള്ള ചില പ്രശ്നങ്ങളാണ് കാരണം. കുഞ്ഞുട്ടി സാഹിബിന് തങ്ങൾ പിന്തുണ കൊടുക്കും പല വിഷയത്തിലും, അയാൾക്ക് സത്യം ഉണ്ടാവുമ്പോ ഇയാൾക്കത് സഹിക്കില്ല. ഒരു അല്പം നിങ്ങളുടെ ഈ കാപട്യം, നിങ്ങളുടെ ഈ അഭിനയമൊക്കെ നിർത്ത്, മതി. ഇത് നിങ്ങളെ ഒരു പ്രധാനപ്പെട്ട ഒരു വലിയ നേതാവ് ചില വിഷയങ്ങൾ നിങ്ങൾ ഒരാധാരവുമായി നടത്തിയ ചില തിരിമറികളെ സംബന്ധിച്ച് അന്നാട്ടുകാര് ബഹുമാനപ്പെട്ട ഒരു നേതാവിനോട് കംപ്ലൈന്റ് പറഞ്ഞപ്പോൾ അവരുടെ മുന്നിൽ നിങ്ങളെ വിസ്തരിച്ചപ്പോ നിങ്ങളൊരു ബോധക്ഷയം അനു അഭിനയിച്ചിട്ടില്ലേ? നിങ്ങൾക്ക് മരിച്ചും അഭിനയിക്കാൻ കഴിയും, ഇതൊക്കെ ഞങ്ങൾക്കറിയാം. അതുകൊണ്ട് നിങ്ങൾ ആ അഭിനയത്തിനാണ് നല്ലത്, ദീൻ പറയാൻ നിങ്ങളെ പറ്റുകയില്ല.
ഇത് ഞാൻ പറഞ്ഞതല്ല. സമസ്ത ഒരു തീരുമാനമെടുത്തപ്പോ ആ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ വളരെ ആലോചിച്ചുകൊണ്ട് കൃത്യമായി തീരുമാനമെടുത്തപ്പോൾ അതിനെ ഒന്നനുസരിച്ചാ മതിയായിരുന്നല്ലോ, ഒന്നനുസരിച്ചാ മതിയായിരുന്നല്ലോ. എന്നാ ഈ വിഷയമൊന്നും പുറത്തു വരില്ലല്ലോ. പിന്നെ ഒന്ന് സൂക്ഷിക്കുക, അവിടുന്ന് അങ്ങോട്ട് സൂക്ഷിക്കുക, സൂക്ഷിച്ച് മുന്നോട്ട് പോവുക. എന്നാ ഇതൊന്നും പുറത്തു വരില്ല, ഞങ്ങൾക്കിത് പുറത്തു കൊണ്ടുവരൽ ഉദ്ദേശമല്ല. പക്ഷേ നിങ്ങൾ ഞങ്ങളുടെ നെഞ്ചത്ത് കുത്തി സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയെ ഭിന്നിപ്പിക്കാൻ, തകർക്കാൻ ആവുന്നതൊക്കെ ചെയ്തു. എന്നിട്ട് അവസാനം വന്നിട്ട് അതിൻ്റെ പിന്നിൽ കമ്മ്യൂണിസ്റ്റ് സെല്ലാണ് എന്നൊക്കെ പറഞ്ഞു. ഞങ്ങളൊരിക്കലും അങ്ങനെ ഒരു കൊടി പിടിച്ചവരല്ല. അതൊരിക്കൽ പിടി ഒരിക്കലെങ്കിലും പിടിച്ചത് നിങ്ങളാണെന്ന് ഓർക്കുന്നത് നല്ലത്. മന്ത് അവിടെയാണ്, ഇവിടെയല്ല എന്ന് ഓർക്കുക. നിങ്ങൾ നോക്ക്, ബഹുമാനപ്പെട്ട ഖാദി ഇയാദ് ഷിഫ എന്ന് പറയുന്ന അവരുടെ കിതാബ്, ആ കിതാബിൽ ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മഹത്വത്തെ ഇകഴ്ത്തി പറയുന്ന വിഷയങ്ങൾ വിശദമായി സംസാരിക്കുന്നുണ്ട്. വിശദമായി സംസാരിച്ചിട്ട് അതിന് അഞ്ച് രൂപം, അഞ്ചാറ് രൂപം പറയുന്നുണ്ട്. ഒരു രൂപം തനിച്ച് റസൂലുള്ളാഹിനെ തരം താഴ്ത്തുന്ന പ്രയോഗം, അത് രിദ്ദത്തിന്റെ പ്രയോഗമാണ്.
ഇത്തരം വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഞങ്ങളുടെ ചാനൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ജനങ്ങളിലേക്ക് എത്തിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന വാർത്തകളും വിശേഷങ്ങളും പ്രമുഖരുടെ പ്രഭാഷണങ്ങളും ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. നന്മ വളരട്ടെ, തിന്മക്കെതിരെ നമുക്കൊരുമിച്ച് നിൽക്കാം.